Shri TK Ashok Kumar, അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നൊരു ലക്ഷ്യത്തിനപ്പുറം എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്? ഇക്കാര്യത്തിൽ കോടതികൾ, 4 കോടതികൾ തന്നെ ഇതിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും പറയാനില്ല, അതിനകത്തൊന്നും ഇല്ല, അഴിമതി ഇല്ല എന്ന് കണ്ടെത്തി തള്ളിക്കളഞ്ഞ കാര്യത്തെ ഇപ്പോൾ ഈ രീതിയിൽ കൊണ്ടുവരുന്നത് ശ്രീ ജേക്കബ് ജോർജ് ചൂണ്ടിക്കാട്ടിയതുപോലെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നാണെങ്കിൽ 2021 ഇതുപോലെ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് തോറ്റു തുന്നമ്പാടി വീട്ടിലിരിക്കുന്നവരല്ലേ നിങ്ങളൊക്കെ?
ശ്രീലാൽ, സ്വാഭാവികമായിട്ട് ജേക്കബ് ജോർജിനെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതേവരെ ഇടത് വലത് മുന്നണികൾ പരസ്പരം വലിയ അഴിമതികൾ ആരോപിക്കുമ്പോഴും ഒരിക്കലും അഴിമതിയിൽ കാര്യമായിട്ട് പ്രധാനപ്പെട്ട ഒരു നേതാവ് പോലും പിടിക്കപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ഉണ്ടായിട്ടില്ല. ആകെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു നേതാവ് ബാലകൃഷ്ണപിള്ളയായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് ഇടതുപക്ഷം തിരിച്ചെടുത്ത് അർഹമായ പദവി നൽകുകയും ചെയ്തു. അപ്പൊ കേരളത്തിലെ ഇടത് വലത് പരസ്പര മുന്നണികൾ അവരുണ്ടാക്കിയിട്ടുള്ള ധാരണ പ്രകാരം രാഷ്ട്രീയ നേതാക്കളുടെ അഴിമതികൾ ശിക്ഷിക്കപ്പെടാറില്ല. പക്ഷെ ഇവിടെ സാഹചര്യം മാറി. ഞാൻ ആദ്യം ജേക്കബ് ജോർജ് ഉന്നയിച്ച സംശയത്തിലേക്ക് വരാം. അതായത് കമ്പനി ആക്ടിന്റെ 447 വകുപ്പ് പ്രകാരം ഫ്രോഡ് എന്നുള്ളത്, ചതി, വഞ്ചന എന്നുള്ളത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. അതായത് കമ്പനി നിയമത്തിന്റെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും അൺലോഫുൾ ഗെയിൻ, നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ? ഇവിടെ നേട്ടം വളരെ കൃത്യമാണ്. വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്, അതിന് GST അടച്ചിട്ടുണ്ട്.
അത് ആര് പറയണം? ഈ 447 താങ്കൾ വായിച്ചതാണെങ്കിൽ അത് ആരാണ് പറയേണ്ടത്?
അത്
ഇവിടെ ജേക്കബ് ജോർജ് ചൂണ്ടിക്കാട്ടി ഈ കമ്പനികളുമായി ഇല്ല, ഞാനും കൂടെ പറയട്ടെ സാർ, ഞാനും കൂടെ പറയട്ടെ.
അല്ല, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
താങ്കൾക്ക് പറഞ്ഞ് അല്ല, ഞാൻ താങ്കളെ സഹായിക്കുകയാണ്.
നിങ്ങളതിനകത്ത്
ഒരു മിനിറ്റ് കേൾക്കൂ, ഞാൻ അതിനകത്ത് താങ്കൾ കേൾക്കൂ, ഞാൻ താങ്കളെ സഹായിക്കുകയല്ല, താങ്കളെ ഉപദ്രവിക്കുകയാണ്.
വേണ്ട വേണ്ട, സഹായം വേണ്ട, ഞാൻ പറഞ്ഞോളാം.
താങ്കൾ ഒരു മിനിറ്റ് കേൾക്കൂ, ഇത് പ്രേക്ഷകർക്കൂടെ ഉപയോഗപ്പെടണമല്ലോ. ഈ പറയുന്ന 447-ാം വകുപ്പനുസരിച്ച് ഈ കമ്പനികളിലെ ഡയറക്ടർ ബോർഡിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതി വേണം, താങ്കൾ ഈ പറഞ്ഞതുപോലെ വീണ.
ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയാം ലാൽ, ശ്രീ ഒന്ന് ക്ഷമിക്കും.
ഇനി അതൊന്ന് രണ്ടാമത്തെ കാര്യം ഇതെങ്ങനെയാണ് താങ്കൾ ഈ പറയുന്ന പോലെ പിണറായി വിജയൻ്റെ ഒരു അഴിമതിയായി താങ്കൾക്ക് ഇതിനകത്ത് ചൂണ്ടിക്കാട്ടാനാകുക?
ഞാൻ പറയട്ടെ. അതായത് ഫ്രോഡ് എന്നുള്ളത് കമ്പനി ആക്ടിലെ 447 കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് കമ്പനി ചട്ടങ്ങൾ, നിയമത്തിന്റെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ആർക്കെങ്കിലും നേട്ടമുണ്ടാവുകയും, പിന്നെ അവർ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഏതെങ്കിലും ഷെയർ ഹോൾഡേഴ്സിന് അതിലൂടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഷെയർ ഹോൾഡേഴ്സിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഷെയർ ഹോൾഡേഴ്സ് ആരൊക്കെയാന്ന് പറയാം. നിങ്ങൾ പറഞ്ഞല്ലോ പരാതിയില്ലാന്ന്. ഞങ്ങളുടെ നേതാവ് ഷോൺ ജോർജിന് 3 ഷെയർ ഉണ്ട്, അയാളാണ് പരാതിക്കാരൻ, അതവിടെ നിൽക്കട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട ഷെയർ ഹോൾഡർ എന്ന് പറഞ്ഞാൽ 13.4% ഷെയർ ഹോൾഡ് ചെയ്തിട്ടുള്ള KSIDC ആണ്. അതിലൂടെ ഏകദേശം ഈ 182 കോടി 86 കോടി വരുമ്പം 25 കോടിയോളം KSIDCക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്. ആ നഷ്ടം ഗവൺമെന്റ്
എവിടെയാണ് KSIDCക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടെന്നുള്ളതൊക്കെ താങ്കളുടെ ഒരു പറച്ചിലല്ലാതെ ഈ കാര്യത്തിലുള്ള ഒരു കണ്ടെത്തലും കോടതികളിലേക്ക് എത്തിയിട്ടില്ല.
അല്ല, കോടതികളിൽ എത്തേണ്ട കാര്യമില്ല. കാരണം ഇത് CMRL തന്നെ ഞങ്ങൾ നഷ്ടം വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ ഫൈൻ അടച്ചു പോയ കേസാണ്. ഈ GST അടക്കിയാണ് വീണ വിജയൻ ചെയ്തിട്ടുള്ളത്. GST അടച്ചു എന്നാണ് ഇവർ തന്നെ പറയുന്നത്. അതായത് അക്കൗണ്ടിലേക്ക് പണം വന്നതിന് തെളിവുണ്ട്, GST അടച്ചതിന് തെളിവുണ്ട്.
അത് ആ കാര്യം അവരാരും എക്സാലോജിക് കമ്പനി ഇതുവരെയും ആ കാര്യത്തിൽ ഒരു നിഷേധക്കുറിപ്പ് ഇറക്കിയിട്ടില്ല.
അതായത് പിന്നീട് പോയിട്ട്
അവർ ഒരു സേവനം CMRL ചെയ്യുന്നതിന് അവർക്ക് കിട്ടേണ്ട ഫീസ് അവർ വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു സാമ്പത്തിക ഇടപാടുകൾ CMRLുമായി അവർക്കുണ്ട്. ആ കാര്യത്തിൽ എന്താണ് തെറ്റ്? ഇത് സാധാരണ രണ്ട് കമ്പനികൾ തമ്മിൽ ചെയ്യുന്ന കാര്യമല്ലാതെ താങ്കൾ ഈ പറയുന്നത് പോലെ ഷോൺ ജോർജ് എന്ന രാഷ്ട്രീയക്കാരനുള്ള ഏതെങ്കിലും പരാതി ഈ ഘട്ടത്തിൽ വരുന്നത് അല്ല പരാതി 447-ൽ പറയുന്നത്. അതിൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് ആ കമ്പനിയിൽ നഷ്ടമുണ്ടായി എന്ന് രേഖകൾ പ്രകാരം അവിടെ ചൂണ്ടിക്കാട്ടി പരാതി കൊടുക്കാൻ പറ്റണം.
അല്ല ലാൽ, ഈ പ്രശ്നമൊന്നും
അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
ലാൽ, ഈ പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് കേരളം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യത്തിന് ഉത്തരമുണ്ടായിരുന്നെങ്കിൽ എന്താണ് നിങ്ങൾ കൊടുത്ത സേവനം എന്ന് ചോദിച്ചാൽ അത് വീണ വിജയനെ വിളിച്ചു വരുത്തി SFIO ചോദിച്ചതാണ്, മൊഴിയെടുത്തതാണ്.
അല്ല, അത് കേരളം ചോദിച്ചതല്ല, നിങ്ങളെപ്പോലുള്ളവർ ചോദിക്കുന്നുണ്ട്.
ആ സേവനം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ഈ കേസിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല.
കേരളത്തിന് അങ്ങനെ ഒരു ചോദ്യമില്ല.
ആ സേവനം പറയാൻ പറ്റാത്തിടത്തോളം കാലമാണ് പ്രശ്നം.
അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ആ സേവനം എന്താണെന്ന് CMRലാണ് പറയേണ്ടത്. CMRL അത് കിട്ടിയിട്ടില്ല എന്ന് CMRL ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അത് അവിടെ നിൽക്കട്ടെ. എനിക്കൊരു ഒറ്റ ചോദ്യമാണ് താങ്കളോട് ചോദിക്കാനുള്ളത്. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു കോടതികൾക്ക് മുമ്പിലും എത്തിയിട്ടില്ലാത്ത സാധനം, ഈ കോടതികളൊക്കെ ഇതിൽ അഴിമതിയില്ല എന്ന് കണ്ടെത്തിയ കാര്യം, അങ്ങനെ 3 വിജിലൻസ് കോടതികൾ, തിരുവനന്തപുരം, കോട്ടയം, മൂവാറ്റുപുഴ വിജിലൻസ് കോടതികൾ, നാലാമത് അതിൻ്റെ മുകളിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കൊടുത്ത പരാതി, ഇത് നാലും തള്ളിക്കളഞ്ഞതാണ്.
ഏത് കോടതി കണ്ടെത്തി? ഏത് കോടതി കണ്ടെത്തി? അതാ ഞാൻ പറയാം, 3 വിജിലൻസ് കോടതി മൂവാറ്റുപുഴയിലും. ശ്രീ ലാൽ, നിങ്ങൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ട കാര്യങ്ങൾ പറയണ്ടേ?
പറയൂ,
അതായത് മൂവാറ്റുപുഴയിലെയും തിരുവനന്തപുരത്തെയും കേരള ഹൈക്കോടതിയിലും വിജിലൻസിൽ കൊടുത്തിട്ടുള്ള കേസും അത് സംബന്ധമായിട്ട് കൊടുത്തിട്ടുള്ള കേസുകളുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നെങ്കിൽ അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇതേ സമയത്ത് തന്നെ കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലും പോയി, 3 ഹൈക്കോടതികളിൽ ഈ കേസുമായി പോയി.
അതെന്തിനാ അവിടെ നിൽക്കുന്നത്? ഡൽഹി കോടതിയിൽ ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്?
ബാംഗ്ലൂരിൽ പോയത് വീണ വിജയൻ, കേരളത്തിൽ പോയത് KSIDC, ഡൽഹിയിൽ പോയിട്ടുള്ളത് CMRL.
ഏറ്റവും ഒടുവിൽ എന്താണ് ഡൽഹി കോടതി എന്താണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്? എന്താണ് ഏറ്റവും ഒടുവിൽ ഈ കേസിനെ കുറിച്ചുള്ള ഏറ്റവും ഒടുവിൽ ഡൽഹി കോടതിയിൽ ഇപ്പോഴും ഒരു തീരുമാനമാകാതെ കിടക്കുന്ന ഒരു കേസിലാണ് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഒരു നടപടിയുമായി CMR SFIO വരുന്നത്.
ഇവർ 3 കൂട്ടരും 3 കോടതികളിൽ പോയിട്ട് ആ 3 കോടതികളിൽ നിന്നും അന്വേഷണം ആവശ്യമാണ് സ്റ്റേ ചെയ്തിട്ടില്ല.
അതെന്തുകൊണ്ടാണ്?
കേസിൽ കോടതി എന്താ പറഞ്ഞിട്ടുള്ളത്? മുഖ്യമന്ത്രിക്കെതിരെ തെളിവുമായി വരുമ്പോൾ കേസെടുക്കാം. രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള വിജിലൻസ് കോടതിയുടെ നിരീക്ഷണം ഹൈക്കോടതി തടഞ്ഞു. ആവശ്യമായ തെളിവുകൾ കൊണ്ട് പരാതിക്കാരൻ വരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി ഇന്റേണൽ ആയിട്ടുള്ള അന്വേഷണം നടത്തി കേന്ദ്ര സർക്കാരിന്റെ സാങ്ഷൻ വാങ്ങിക്കൊണ്ട് കോടതിയിലേക്ക് പോകുന്നു. ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇതേക്കുറിച്ച് അന്വേഷിക്കാം. നിങ്ങൾ പറഞ്ഞു ഇപ്പൊ ഈ മൂന്ന് കമ്പനികളെ മാത്രമേ ഉൾപ്പെടുത്തിയുള്ളൂ.
അതെ, ഇനി അന്വേഷിക്കാം. അപ്പൊ ഇതുവരെയും തെളിവൊന്നുമില്ല ഈ കാര്യത്തിൽ.
വീണ വിജയനെ മാത്രമല്ല, മറ്റ് കമ്പനികളും ഇതിൽ പ്രതിയായിട്ടുണ്ട്.
ഇപ്പോഴും ഈ കാര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ ഒരു തെളിവും ഉണ്ടായിട്ടില്ല.
വീണ വിജയൻ മാത്രമല്ല, മറ്റ് കമ്പനികളും പ്രതിയായിട്ടുണ്ട്.
അത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.